സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരി മാർക്കറ്റിലെ വിശേഷമാണ്. അവിടുത്തെ വിലയും കാര്യങ്ങളും എല്ലാമാണ്. നമ്മുടെ കൂട്ടുകാരൻ വരുന്നുണ്ട്, അവൻ അവിടുന്ന് മീൻ എടുക്കണം. അപ്പോൾ നമുക്കിനി ചങ്ങനാശ്ശേരി ജംഗ്ഷനിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ള ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുകയാണ്. നമ്മളിന്ന് ചങ്ങനാശ്ശേരി മാർക്കറ്റിലാണ് കയറാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ അധികം മീൻ വരുന്നുണ്ടെന്ന് അറിവുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കാനും കാഴ്ചകൾ കാണിക്കാനും വേണ്ടിയിട്ടാണ്. ഞാൻ കണ്ട കാഴ്ചകൾ ക്ലിയറായിട്ട് തന്നെ പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ വന്നു. ഈ ഈ കൂടുതലും ഇവിടെ ഓലക്കുടിയൻ എന്ന് പറയുന്ന മീനാണ്. അത് ഇങ്ങനെയാണ് ഐസ് ചെയ്യുന്നത്. ഇത് ബോക്സിലാക്കാൻ പറ്റില്ല, വണ്ടിയിൽ കിടത്തിയിട്ടാണ് കൊണ്ടുവരുന്നത്. ഈ കിഴക്ക് വശം നിൽക്കുന്ന വെള്ള ഷർട്ട്, വെള്ള കളറിലെ ഷർട്ടിട്ട് ചേട്ടൻ നമ്മളുമായിട്ട് ചെറിയ മുടയൊക്കെ ഉണ്ടായതാണ്. ചെറിയ പ്രശ്നങ്ങൾ, പുള്ളി വീഡിയോ എടുക്കുന്നതിനൊക്കെ എതിരെ നിന്നാണ്. ഞാൻ എന്നിട്ടും മാക്സിമം പ്രശ്നങ്ങളുണ്ടായിട്ട് നമ്മൾ വീഡിയോ എടുത്തു. ഇതാണ് ഓലക്കുടിയൻ മീൻ. ഈ മീനില്ലാതെ ചങ്ങനാശ്ശേരി മാർക്കറ്റ് ഓടാറില്ല. ഇത് മാത്രമേ ഇവിടെ ഏത് മാർക്കറ്റിൻ്റെ, അതായത് ഈ മാർക്കറ്റ് നീളത്തിൽ കിടക്കുകയാണെങ്കിൽ ഓരോ വ്യക്തികളും ഇത് ശരിക്ക് എടുത്തിടുന്നുണ്ട്. ഇതിന് വിലയും കുറവാണ്. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ കിഴക്കൻ നാടുകളിലെ കല്യാണ ഫംഗ്ഷനിൽ തലേ ദിവസം മീൻകറിയായിട്ട് ഇവനെയാണ് കൂടുതലായിട്ട് വെച്ച് കൊടുക്കാറ്. ഇത് വേറെ സൈസ് മീനാണ്, എനിക്കതിനെ മനസ്സിലായില്ല. അപ്പോൾ ഇതെല്ലാ കടകളുടെ വാതിക്കലും വെട്ടിയും അതുപോലെ തന്നെ നിരത്തിയും ഇങ്ങനെ ഇട്ടിട്ടുണ്ട് ഡിസ്പ്ലേ ആയിട്ട്. ഇത് ഈ കടയിൽ വാതിക്കൽ ഏറ്റവും കൂടുതൽ ഈ കടയുടെ വാതിക്കലാണ് കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് എടുത്തത്. അപ്പോഴാണ് ഇവൻ്റെ തല വെട്ടി ചെറുതാക്കിയത് നമ്മുടെ ഫ്രണ്ടിലേക്ക് കുടഞ്ഞിടുന്നത്. അപ്പോൾ ഇതിൽ നോയ്സ് ഭയങ്കര കൂടുതലായതാണ് ഓഡിയോ കട്ട് ചെയ്യുന്നത്. നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. മാക്സിമം വിവരങ്ങൾ ഞാൻ ഈ പതിമൂന്ന് മിനിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ കേട്ടാ. അങ്ങനെ പിന്നെയും നമ്മൾ ഓലക്കുടിയൻ മീനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് നല്ല അലുവ പീസ് കണക്കാണ് ഇവർ ചെത്തിയെടുക്കുന്നത്. ഈ വിലയും കുറവാണ്, നല്ല മീനുമാണ് കേട്ടോ. നമ്മൾ എൻ്റെ വൈഫിൻ്റെ കൂടെ കിഴക്കാണ്, അപ്പോൾ അവിടുത്തെ ഒരു ഫംഗ്ഷനും ഇത് ഇവിടുന്ന് വന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയാൻ കാരണം.
ഇതിന് കിലോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റൻപതിനും നൂറിനും ഇടയ്ക്കായിട്ടാണ് ഓലക്കുടിയന് റേറ്റ് വരുന്നത്. അതിനിടയ്ക്ക് സൈക്കിളുകളിൽ മീൻ പുറത്തേക്ക് വ്യക്തികൾ വിളിച്ച് മീൻ കൊണ്ടുപോകുന്നതും യൂണിയൻകാർ കൊണ്ടുപോകുന്നതും കാണാം. ഇതൊരു കിളിമീനാണ് സൈക്കിളിൽ കൊണ്ടുപോകുന്നത്. ഇതിന് കിലോ നൂറ്റി ഇരുപത് രൂപ വില വീണ കിളിമീനാണ് കൊണ്ടുപോകുന്നത്. നാൽപ്പത്തഞ്ച് കിലോയാണ് ആ ബോക്സിൽ വരുന്നത്. പിന്നെ ചൂര ഓരോ വ്യക്തികളെടുത്തിട്ട് പേരെഴുതി ഇവിടെ വെച്ചിട്ടുണ്ട് ചൂര. അതുപോലെ തന്നെ വണ്ടികളെല്ലാം വരുന്നുണ്ട്, മീനുമായിട്ട് മാർക്കറ്റിലേക്ക് വണ്ടികൾ വരുന്നുണ്ട് വേറെ സ്റ്റേറ്റുകളിൽ നിന്ന്. ഇത് യെല്ലോഫിൻ ടൂണയാണ്. ഈ ഈ മാർക്കറ്റിൻ്റെ ഈ ഈ കടയിൽ ഏറ്റവും കൂടുതൽ യെല്ലോഫിൻ ടൂണയാണ് കാണുന്നത്. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബോക്സിൽ പേരെഴുതി മീൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു വ്യക്തികളും മീൻ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കൈയിട്ടോ അടിച്ചു മാറ്റലോ ഒന്നും ഈ മാർക്കറ്റിൽ കാണാനില്ല. നല്ല വൃത്തിയുള്ള മാർക്കറ്റാണ്. അതുപോലെ തന്നെ രോഹു വന്നിട്ടുണ്ട്, വലിയ സൈസ് രോഹു, ഏഴ് കിലോ എട്ട് കിലോ ഉള്ള രോഹു, ഒന്നര കിലോ രണ്ട് കിലോ ഉള്ള കൂരുവാളയുണ്ട്. കൂരുവാളയ്ക്ക് എൺപത് രൂപ, രോഹുവിന് നൂറ്റി എഴുപത് രൂപയാണ് വലിയ രോഹുവിന്. ചെറിയ രോഹുവിന് നൂറ്റി ഇരുപത് രൂപയൊക്കെ വരുന്നുള്ളൂ. അതുപോലെ മത്തിയുണ്ട്, അയിലയുണ്ട്. പക്ഷേ മത്തി അയിലേക്കാളും കൂടുതലും ഡിമാൻഡിൽ പോകുന്നത് നീർമീനാണ്.
ചില അളവിൽ മീൻ എടുക്കുന്നുണ്ട്, ചില ആൾക്കാർ മീൻ ബോക്സ് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ കിഴക്കോട്ട് കൊണ്ടുപോകാനുള്ള അമ്മച്ചിമാരെല്ലാം മീൻ പാത്രത്തിലൊക്കെ ആക്കി. ഇത് വയമ്പാണ്. വയമ്പിനൊക്കെ നല്ല റേറ്റായിരുന്നു കേട്ടോ.
നൂറ്റി ഇരുപത് രൂപയാണ് കിലോയുടെ വില, ഇവിടുത്തെ വില, മാർക്കറ്റ് വില. അപ്പോൾ പുറത്തെന്ത് വിലയായിരിക്കും നിങ്ങൾ ചിന്തിച്ച് നോക്കാം. ഇവിടുത്തെ വില കേട്ടോണ്ട് ഒരു കച്ചവടക്കാരെ നിങ്ങൾ കമ്പാരിസൺ ചെയ്യരുത്. കാരണം വെച്ചാൽ അവർ ബൾക്ക് കണക്കിന് മീൻ എടുത്തിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ കിലോയ്ക്ക് ഇത്ര വിലയല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് ആ വിലക്ക് എന്താ തന്നാലെന്ന് വെച്ചാൽ അവരുടെ പണിക്കൂലി, അവർ മുടക്കുന്ന എഫേർട്ട് കാര്യങ്ങളെല്ലാം എടുത്തിട്ട് അവർക്ക് തരാൻ പറ്റത്തുള്ളൂ. ഞാൻ അവരെയും കുറ്റം പറയുകയല്ല, കാര്യങ്ങൾ തുറന്നു പറയുക. ഇത് മീൻ അടിയിൽ ചീത്തയുണ്ടോ എന്നറിയാൻ ഇവർ മറിച്ച് നോക്കി കയറ്റുന്നതാണ്, അയിലയാണ് കയറ്റുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ഓലക്കുടിയൻ. ഞാൻ നല്ലപോലെ നേരത്തെ കാണിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഒന്നും കൂടി എടുത്തത്. ഇതെല്ലാ ഷോപ്പിൻ്റെ വാതിക്കലും ഇങ്ങനെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ തറയിൽ ഇങ്ങനെ നിരത്തി ഇങ്ങനെ ഇട്ടിട്ടുണ്ടാകും. ഒരെണ്ണം എങ്ങനെ പോയാലും പത്ത് ഇരുപത്തഞ്ച് കിലോ തൂക്കമുള്ളതാണ്. ഇതിൻ്റെയൊക്കെ തല സെപ്പറേറ്റാക്കി മാറ്റി. അതുപോലെ തന്നെ പക്ക ക്ലീനിങ് ആണ് ഇവിടെ. നീറ്റിങ് പക്കയാണ്, നല്ല പക്കയായിട്ട് തന്നെയാണ് ഇവിടെ വൃത്തിയാക്കിയിട്ടിരിക്കുന്നത്. മറ്റുള്ള നമ്മൾ മറ്റുള്ള മാർക്കറ്റുകളിൽ ചെല്ലുന്ന കാണുന്നതിനേക്കാളും നല്ലപോലെ തന്നെ ക്ലീൻഡാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വേസ്റ്റ് സെപ്പറേറ്റ് പെട്ടിക്കകത്താക്കി വെച്ചിരിക്കുക, അല്ലാതെ അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്നില്ല. ഇത് പറയുന്ന ആവശ്യാനുസരണം മുറിച്ച് ഇവിടെ കൊടുക്കുന്നുണ്ട്. അവർ മുറിച്ച് ഡിസ്പ്ലേയിലും വെച്ചിട്ടുണ്ട്. ഇവർ ഈ ഈ ഈ പീസ് വേണമെന്ന് പറഞ്ഞാൽ അവർ ആ പീസ് മുറിച്ച് മുറിച്ച് കൊടുക്കാറുണ്ട്. നല്ല അലുവ പീസ് പോലെയാണ് പുള്ളി ചെത്തിയെടുക്കുന്നത് കേട്ടോ.
പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ പറയുന്ന പീസ് അവർ ചെത്തിക്കഴിഞ്ഞാൽ നമ്മളത് എടുത്തിരിക്കണം. അത് ഇവിടുത്തെ ഒരു നിയമമാണ്. അത് അവരെടുക്കുന്ന പീസ് തൂക്കിയാണ് നമുക്ക് തരുന്നത്. അതും ഇതിൻ്റെ അകത്ത് നോക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ വരുന്നത് നൂറ്റി ഇരുപത് രൂപ വില വരുന്ന കിളിമീനുണ്ട്, നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വില വരുന്ന കിളിമീനുണ്ട്. അത് വലിപ്പം അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. പിന്നെ സിലോപ്പിയാണ് പിന്നെ കാണുന്നത്. അതും ഒരു കിലോ അര കിലോ ടൈപ്പ് വരുന്ന സിലോപ്പിയുണ്ട്. നാൽപ്പത് രൂപ കിലോയ്ക്ക് വിലയുള്ളതുണ്ട്, അറുപത് രൂപ, എൺപത് രൂപ, നൂറ്റി ഇരുപത് രൂപ വില വലിപ്പമുള്ള സിലോപ്പിയ ഇവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് കാണാം. അധികം കൂടുതലും സിലോപ്പിയായിരുന്നു നമ്മൾ ആദ്യത്തെ ദിവസം പോയപ്പോൾ കാണുന്നത്. നമ്മൾ രണ്ട് ദിവസമായിട്ടെടുത്ത വീഡിയോ ആണിത്. ഇത് ഒരു കിലോ ടൈപ്പ് വരുന്ന സിലോപ്പിയാണ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ പിന്നെ കണ്ടതെന്ന് പറഞ്ഞാൽ ബോക്സ്, അതായത് ഇത് കാർഡ്ബോർഡ് പെട്ടിയിൽ വരുന്ന മീനാണ്. വങ്കടയാണ് വന്നിരിക്കുന്നത്. പത്ത് കിലോ വരുന്ന പാക്കറ്റാണ് ഈ കാർഡ്ബോർഡ് പെട്ടിക്കകത്തുള്ളത്. ഇതിന് നൂറ്റി എൺപത് രൂപയാണ് അവിടെ വില നടന്നത്. പിന്നെ ഇത് നമ്മുടെ ചെമ്പല്ലി എന്ന് പറയും, റെഡ് ചെമ്പല്ലി. ഇതിന് ഇതിന് വേറൊരു പേരാണ് വരിച്ചെമ്പൻ, അങ്ങനെയൊക്കെയാണ് ഇതിന് പേര് പറഞ്ഞത്. ഇത് പല നാട്ടിലും പല പേരാണ്. പക്ഷേ നല്ല ടേസ്റ്റുള്ള മീനാണെന്നാണ് പറഞ്ഞത്. എനിക്കിതിൻ്റെ പേര് ക്ലിയറായിട്ട് അറിയത്തില്ല. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണം. പിന്നെ ഇവിടെ ഓലക്കുടിയൻ മീൻ വെട്ടി പീസാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി രണ്ട് ദിവസം ആയതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ നമ്മൾ കാണുന്ന വേറൊരു ഷോപ്പിലേക്ക് ചെല്ലുമ്പോൾ മോതയാണ്. ഇത് നമ്മുടെ സ്രാവിൻ്റെ മേത്തെ കൊട്ടിപ്പിടിച്ചിരിക്കുന്ന സാധനമാണ്. കോട്ടയം, ചങ്ങനാശ്ശേരി ആ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതലും സെയിൽ നടക്കുന്നൊരു മീനാണ് ഈ മോത എന്ന് പറയുന്നത്. പിന്നെ യെല്ലോ ഫിൻ ടൂണ, അതായത് ആ യെല്ലോ ഫിൻ ടൂണ ഇവിടെ വെട്ടുന്നുണ്ട്. അത് കറിപ്പരുവത്തിന് ഒരു ഫംഗ്ഷന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതുപോലെ തന്നെ ഓലക്കുടിയൻ വലിയ മീൻ ഇവിടെ അകത്ത് കയറ്റിയിട്ടിട്ടുണ്ട്. മാർക്കറ്റിനകത്തുള്ള കടയിൽ ഷോപ്പിൽ കയറ്റിയിട്ടിട്ടുണ്ട്. ഇവിടെ നല്ല ബിസിനസ് നടക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരിക്കലും കമ്പാരിസൺ നടത്തരുത്. ഇവിടുന്ന് കഷ്ടപ്പെട്ടിട്ടാണ് മറ്റുള്ള എന്തുവാണ് മീൻ കച്ചവടക്കാർ മീനവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ലാഭങ്ങൾ അവരെടുക്കുന്നുണ്ട്. അവരുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇതിൽ ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അത് ഇത് ക്യാഷ് എണ്ണുന്നൊരു മെഷീനാണ്. ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ. പിന്നെ നമ്മൾ വലിയ സൈസിലുള്ള ഒരു മോതമാണ്. ഇതൊരു പത്ത് പതിനെട്ട് കിലോ ആണെന്ന് മോതയാണ്. പിന്നെ നമ്മൾ കാണുന്നത് കല്ലം വെറ്റയാണ്. ഇതിൻ്റെ ഒന്നും വില നമ്മൾ ചോദിച്ചില്ല, അതുകൊണ്ടാണ് പറയാത്തത്, നമുക്കറിയാത്തതുകൊണ്ടാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനാണ്. ഇതെല്ലാം പത്ത് മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോയ്ക്ക് മേളിലുള്ള നമ്മുടെ ഓലക്കൊടിയനാണ്. പിന്നെ യെല്ലോഫിൻ ടൂണ, ഇത് ഇഷ്ടംപോലെ ഈ കടയിലുണ്ട്, ഈ ഷോപ്പിലുണ്ട്. പക്ഷേ ഇത് പച്ചക്ക് പച്ച മീനാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. കാര്യം നമുക്കറിയാവുന്നതുകൊണ്ടാണ്. ഇത് കല്ലം വറ്റയാണ്. ടൂണയെല്ലാം നല്ല മീനാണ്. ഈ ഇപ്പം കണ്ട ടൂണയെല്ലാം, അതായത് യെല്ലോഫിൻ ടൂണയെല്ലാം നല്ല പച്ച മീനാണ്. പിന്നെ കണ്ടൊരു മീനെന്ന് പറയുന്നത് നീലത്തത്തമ്മ, പാരറ്റ് ഫിഷ്, നീലച്ചുണ്ടൻ എന്നൊക്കെ പറയുന്ന രണ്ട് മീനാണ്. അത് കല്ലമ്പറ്റയുടെ കൂടെ കിടക്കുന്നതാണ് കണ്ടത്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇങ്ങനെയാണ്. ഇവിടുത്തെ യൂണിയൻകാരുടെ വളരെ പ്രൈസ് കുറവാണ്. ബോക്സ് സൈസ് ചെയ്യുന്നതിന് വെറും ഇരുപത്തഞ്ച് രൂപയൊക്കെ അവർ മേടിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്ത് എഴുപത് രൂപ എൺപത് രൂപ മേടിക്കുന്ന സമയത്ത് ഇവിടെ വളരെ വിലക്കുറവായിട്ടാണ് എനിക്ക് തോന്നിയത് ഇവിടുത്തെ യൂണിയൻ തൊഴിലാളികളുടെ പേയ്മെൻറ്റ്. പിന്നെ നേരത്തെ കാർഡ്ബോർഡ് പെട്ടിയിൽ വന്നിട്ടുള്ള മീൻ വേറുള്ള വണ്ടികളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. വേറെ സ്റ്റേറ്റുകൾ, അതായത് വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോകാനുള്ളതാണ്. അത് കൂടുതലും വങ്കട മീനായിരുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത്തെ ദിവസം വന്നപ്പോൾ കൂടുതൽ കണ്ടത് രോഹു, അതുപോലെ തന്നെ നട്ടർ, കൂരുവാളയാണ്. ഇന്നത്തെയും കൂരുവാളയുടെ വിലയെന്ന് പറഞ്ഞാൽ എൺപത് രൂപ തന്നെയാണ്. നട്ടറിന് ഇരുന്നൂറ് രൂപയും അതുപോലെ തന്നെ രോഹുവിന് നൂറ്റൻപത് രൂപയാണ് ഇന്നത്തെ വില വന്നത്. ഇച്ചിരി വില വ്യത്യാസമുണ്ട്. പക്ഷേ നട്ടറിന് നല്ല വില തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. മാർക്കറ്റ് റേറ്റാണ് ഈ പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് ചെല്ലുമ്പോഴേക്കും ഇതിൽ കൂടാനാണ് ചാൻസ് കൂടുതൽ. പിന്നെ ഒരു ബോക്സ് മാത്രമാണ് കട്ട്ള വന്നിട്ടുള്ളത്. അത് സിൽവർ കട്ട്ളയാണ്. അതും വന്ന് വണ്ടിയിൽ നിന്ന് ഇറക്കുമ്പോൾ തന്നെ സെയിലായിരിക്കുകയാണ്. അത് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം എല്ലാം നല്ല പച്ച മീൻ തന്നെയാണ്. രണ്ട് ദിവസമൊന്നും പഴക്കമുള്ള മീനല്ല. പിന്നെ കിഴക്കൻ നാട്ടുകളിൽ ഏറ്റവും കൂടുതലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതലും ഡിമാൻഡുള്ളൊരു മീനാണ് വയമ്പ്. ഇത് വെറും നാല് ബോക്സാണ് കിട്ടിയിട്ടുള്ളത്. അതും വലിപ്പ കാറ്റഗറിയിലാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. നാല് ബോക്സിലും നാല് വലിപ്പ വ്യത്യാസത്തിലുള്ള വയമ്പുകളാണ്. ഇതൊന്നും വളർത്തുന്ന മീനല്ല, ഇതെല്ലാം ആറ്റിൽ നിന്നും പിടിക്കുന്നതാണ്. ബാക്കിയുള്ളതെല്ലാം വളർത്താണ്. ഇതൊക്കെ നമ്മുടെ സാധാ ആറുകളിൽ നിന്ന് വല വെച്ച് പിടിക്കുന്നതാണ് അവർ. വയമ്പിന് കിലോയ്ക്ക് വില വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് രൂപ നൂറ്റി നാൽപ്പത് രൂപയാണ് വയമ്പിൻ്റെ വില. ഇത് പരൽ, പള്ളത്തി, അതുപോലെ തന്നെ അറിഞ്ഞിൽ, ഈ കുറുവാപ്പരൽ, ഇങ്ങനെയുള്ള മിക്ചർ മിക്ചർ ഐറ്റംസ് എന്നാണ് പറയാറ്. അതിന് കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയാണ് മാർക്കറ്റിൽ നടന്നത്. ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് വില കൂടുതലായിരുന്നു. പിന്നെ നമുക്ക് വരാലങ്ങനെ സർവ്വസാധാരണമായിട്ടാണ് കാണാൻ പറ്റിയത്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അതിനും ഭയങ്കര ഡിമാൻഡായിരുന്നു.
നല്ലപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. എടുക്കുന്ന മീനെല്ലാം പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട്. ഓലക്കൊടിയ മീൻ ഓലക്കൊടിയ മീൻ തീരുന്നതനുസരിച്ച് അടുത്ത അവർ ലോഡ് ചെയ്യുന്നുണ്ട്. അതായത് അടുത്ത ഇറക്കി പുറത്ത് വെക്കുന്നുണ്ട്. ഈ മീൻ നല്ല ഡിമാൻഡാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിപ്പോൾ ഇച്ചിരി ഇച്ചിരികൂടെ വലിപ്പം കൂടിയിട്ടുള്ള വയമ്പാണ് അടുത്ത കാറ്റഗറി. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇപ്പോഴത്തെ വയമ്പിൻ്റെ വില. നേരത്തെ കൊടുത്തത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് അവർ കൊടുത്തത്. നമ്മൾ മാക്സിമം കാണുന്ന കാഴ്ചകൾ നിങ്ങൾ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. കച്ചവടക്കാർ മീൻ എടുത്തു നോക്കുന്നതാണ് കാണുന്നത്. പിന്നെ വന്നത് ഒരു വണ്ടി കക്കാറച്ചി ആയിട്ട് വന്നതാണ്. അതിനും ഭയങ്കര ആൾക്കാർ ഭയങ്കര ഇടിയാണ്. കാരണം ക്വാണ്ടിറ്റി കുറവാണ്, മീനിൻ്റെ ലഭ്യത കുറവുകൊണ്ടും ഒക്കെയാണ്. കക്കാറച്ചി ഇവിടെ കൊടുത്തത് നൂറ്റൻപത് രൂപയാണ് കിലോ വില. അഞ്ച് കിലോയെങ്കിലും കുറയാതെ ആരും തരത്തില്ല. അതിൽ കുറച്ച് ഒരു കിലോ ആയിട്ടൊന്നും തരില്ല. മിനിമം അഞ്ച് കിലോയെങ്കിലും എടുത്താലേ അവർ തരത്തുള്ളൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ സിൽവർ കട്ട്ള എന്ന് പറയുന്ന മീനാണ്. അതൊരൊറ്റ ബോക്സേ ഉണ്ടായിരുന്നുള്ളൂ. കട്ട്ള തന്നെ മൂന്നാല് വെറൈറ്റി ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ലൂസായിട്ടവിടെ കൂരുവാളയൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ബോക്സ് രോഹു, ചെറിയ ടൈപ്പ് രോഹുവാണ്. നാനൂറ് ഗ്രാം അഞ്ഞൂറ് ഗ്രാം ടൈപ്പ് വരുന്നതാണ്. ഇതിൽ നിന്നൊരു ബോക്സ് നമ്മുടെ കൂട്ടുകാരൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് യെല്ലോ ഫിൻ ടൂണയുടെ ഒരു ബിഗ് സൈസാണ്. ഇതല്ല, ഇതിനേക്കാളും വലുത് നമ്മുടെ ഈ വണ്ടിക്കകത്തുണ്ട്. ഇത് കൂടുതലും ഇങ്ങനെയാണ് ഐസ് ചെയ്ത് വരുന്നത്. മീനിങ്ങനെ കിടത്തിയിട്ടിട്ട് അതിന് മേലെ ഐസ് ഇട്ട് ചെയ്താണ് വരുന്നത്. ഇത് ബോക്സ് ആക്കാൻ പറ്റില്ല. ഈ കിടക്കുന്ന താഴെ കിടക്കുന്ന എൺപത് കിലോ തൂക്കം വരുന്ന മീനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വലിപ്പം വ്യത്യാസത്തിൽ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെ വരുന്നുണ്ട്. ഇത് ഒരു മീനായിട്ട് എടുക്കണം, എന്നാലേ ആ വിലക്ക് കിട്ടത്തുള്ളൂ. പീസായിട്ട് അവർ മുറിച്ച് തരില്ല, അത് ഞാൻ പ്രത്യേകം പറയുവാണ്. എൺപത് കിലോ നൂറ്റി ഇരുപത് കിലോ നിങ്ങൾ ഒന്നിച്ചെടുത്താലേ ആ പ്രൈസിൽ കിട്ടത്തുള്ളൂ. നല്ല ബിഗ് സൈസാണ്, നല്ല പച്ച മീനാണ്. ഒരു നൂറ്റി ഇരുപത് കിലോ തൂക്കം വരുന്നതാണ് അവർ രണ്ടുപേരും കൂടെ പിടിച്ചിറക്കിയത്. പക്ഷേ അതിൽ ഈ കറുത്ത ചേട്ടൻ്റെ നടുവൊന്ന് ചെറുതായിട്ട് വെട്ടിയിട്ടുണ്ട് ആ പിടിച്ചിറക്കുന്നതിൻ്റെ ഇടക്ക്. ഇവരുടെയൊക്കെ കഷ്ടപ്പാട് പറയാതിരിക്കാൻ വയ്യ. ഇത്ര ഉറക്കം നിന്ന് ഇവരെ ഇവരെയൊക്കെ ഒരുപാട് പേരുടെ കഷ്ടപ്പാട് കൊണ്ടാണ് നമ്മൾ ഈ മീനൊക്കെ കഴിക്കുന്നത്. ഇത് നട്ടറാണ്. ഞാൻ പറഞ്ഞിരുന്നു നട്ടറിനൊക്കെ നല്ല ഡിമാൻഡായിരുന്നു. വരുന്നതനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നാടൻ വാള കണ്ടു. നാടൻ വാളയ്ക്ക് ഈ കിടക്കുന്ന ഇച്ചിരി മോശമായിട്ടുള്ള നാടൻ വാളയാണ്. രണ്ട് ദിവസം പഴക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വേറെ ഏതോ മാർക്കറ്റിൽ നിന്ന് വന്നിട്ടുള്ളത് ഇങ്ങോട്ട്. ഇതിന് നൂറ്റൻപത് രൂപയാണ് വില വന്നിട്ടുള്ളത്. ഓലക്കുടിയൻ മീൻ പച്ച ഇച്ചിരൂടെ ബെറ്റർ ആയിട്ടുള്ളത് അടുത്തവർ ലോഡ് ചെയ്ത് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. തീരുന്നതനുസരിച്ച് മീൻ ഇവിടെ ചെയ്യുന്നുണ്ട്. ഈ സിലോപ്പി ഇച്ചിരൂടെ മുൻഗണനയുണ്ട്, വില കൂടുതലുമാണ്. കാരണം ഇത് വലക്കാരുടെ സിലോപ്പിയാണ്. മറ്റേത് വളർത്ത് സിലോപ്പി ആണെങ്കിൽ ഇത് ഇച്ചിരി വലക്കാരുടെയാണ്. ഇതിന് നൂറ്റി മുപ്പത് രൂപ നൂറ്റി നാൽപ്പത് രൂപ വില വീണിട്ടുള്ള സിലോപ്പിയാണ്. ഇവിടെ മത്തിയയിലേക്ക് ഇരിപ്പുണ്ട്, പക്ഷേ ആർക്കും അത് വേണ്ട. പക്ഷേ മത്തിയയിലേക്ക് വിലയുണ്ട്. കിലോയ്ക്ക് അമ്പത്തഞ്ച് രൂപയാണെങ്കിൽ ഒരു ബോക്സ് ഇരുപത് കിലോയാണ്. അയ്യായിരം രൂപയ്ക്ക് അടുത്താണ് ഒരു ബോക്സിൻ്റെ വില വരുന്നത്. അപ്പുറത്ത് ചേട്ടൻ പാലാങ്കണ്ണി തൂളിയാണ് തിരിഞ്ഞത്. പാലാങ്കണ്ണിയുടെയും തൂളിയുടെയും വില എൺപത് രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. ഇതൊരു കൂരുവാളയാണ്. ഇത് ആർക്കോ ചൂണ്ടയൊക്കെ ഇട്ടിട്ടുള്ളതാണ്. ഇതൊരു പതിനഞ്ച് എണ്ണൂറ് തൂക്കം വരുന്ന കൂരുവാളയാണ്. അതിനും വില കുറവാണ്, നൂറ് രൂപയാണ് കിലോ റേറ്റ് വരുന്നത്.
അത്രയും ക്വാണ്ടിറ്റി എടുക്കണം. ഈ തട്ടിലാണ് ഏറ്റവും കൂടുതലും വലക്കാരുടെ മീൻ വരുന്നൊരു തട്ടാണ്. നമ്മുടെ മാർക്കറ്റിലോട്ട് കയറി വരുമ്പോൾ കാണുന്നതാണ്. ഇത് സൂചിക്കൊഴുവ എന്നറിയപ്പെടും. കിഴക്കൻ നാട്ടുകൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള സൂ സൂചിക്കൊഴുവയാണ്. ഇതിന് നല്ല ഡിമാൻഡാണ്. ഇതിന് കിലോയ്ക്ക് എൺപത് രൂപയാണ് വരുന്നത്. ഇത് പ്രത്യേക വല വെച്ചാണ് ഈ സൂചിക്കൊഴുവ പിടിക്കുന്നത്. അവർ തെരഞ്ഞ് മാറ്റി മറ്റുള്ള മീനെല്ലാം മാറ്റി ഇത് സെപ്പറേറ്റ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്. പിന്നെയും കുറച്ച് പരൽ, വയമ്പ്, പള്ളത്തി, അതുപോലെ തന്നെ കുറുവാപ്പരൽ എന്ന് പറയുന്നൊരു സാധനം, ഇതൊക്കെ എല്ലാം കൂടെ മിക്സറാണ് ഐറ്റംസ്. മിക്സർ എന്നാണ് അവിടെ പറയുന്നത്. ക്വാണ്ടിറ്റി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കച്ചവടക്കാർക്ക് കൊടുക്കുന്ന വെറും ഒരു കിലോ രണ്ട് കിലോ ആണ്. കാര്യം എല്ലാവർക്കും മീൻ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നുണ്ട്. നമ്മുടെ പിന്നെ ഇത് ഇച്ചിരി കായൽ കൊഞ്ചാണ്. ഇത് മാത്രമേ ഒരു അര കിലോ ടൈപ്പ് കണ്ടുള്ളൂ. ഇവിടെ ഈ തട്ടിലോട്ട് വലക്കാരുടെ മീൻ വീഴുന്നത് മാത്രമേ കാണത്തുള്ളൂ. അതിനിടിയാണ് കച്ചവടക്കാർ ഓരോരുത്തരും അവരവരുടെ ആധിപത്യമായിട്ട് വാരിയും കിറ്റിൻ്റെ അകത്ത് പെറുക്കി. നിങ്ങളിത് കാണാം, ഞാൻ ഈ വീഡിയോയിൽ നല്ല ക്ലിയർ ആയിട്ട് കണ്ടാൽ എല്ലാവരും വാരി വാരി എടുക്കുക. കാര്യം വെച്ചാൽ വന്ന ക്വാണ്ടിറ്റി അവർ പിന്നെ തൂക്കിയാൽ മതി. മീൻ കിട്ടാത്തൊരു പ്രശ്നമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എല്ലാവർക്കും കിഴക്കൻ മീൻ മതി. അതായത് കായില മത്തി കാര്യങ്ങളൊന്നും വേണ്ട. കാര്യം വെച്ചാൽ ഈ കായലിലെ കായൽ മീനാണ് ഇപ്പോൾ കൂടുതൽ ഡിമാൻഡ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൽ കപ്പൽ മുങ്ങിയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മത്തി, അയില എല്ലാ കടൽ മീനും അത്യാവശ്യം വില ഇടിവുണ്ട്. കിഴക്കൻ നാടുകളിലെ കർഷകർക്ക് ഇപ്പം ഇച്ചിരി വില കിട്ടുന്നുമുണ്ട്. പിന്നെ കിഴക്ക് അങ്ങനെ അപൂർവമായിട്ട് കാണുന്ന ഒരു സാധനമാണ് കാളാഞ്ചി. ഒരു ചേട്ടൻ ഉടക്കോലെ കിട്ടിയതാണ്, അപൂർവമായിട്ട് കിട്ടിയതുമാണ്. ഒരു വാളയും കിട്ടിയിട്ടുണ്ട്, ഒരു ഏഴ് കിലോ ടൈപ്പുള്ള. നമ്മൾ ഈ തട്ടിലോട്ട് വീണ എല്ലാ മീനും തന്നെ കച്ചവടക്കാർ വാരി എടുത്തിട്ടുണ്ട്. കുറച്ചധികം മീൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എടുത്ത മീനെല്ലാം അവരെല്ലാം കിറ്റിൻ്റെ അകത്താക്കി കെട്ടിയും അതുപോലെ തന്നെ ചരുവത്തിലൊക്കെ വെച്ചുകൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഈ വില കണ്ടുകൊണ്ട് നിങ്ങളൊരിക്കലും കച്ചവടക്കാരെ കമ്പാരിസൺ ചെയ്യരുത്. നമ്മൾ മാക്സിമം വീഡിയോകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ഇനിയും കാണാം. Bye bye.